ഫോറൻസിക് പരിശോധന തുടരുന്നു. വിദഗ്ധരടങ്ങുന്ന മെഡിക്കൽ സംഘം അന്വേഷിക്കുമെന്ന് മന്ത്രി. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ തീപിടുത്തമുണ്ടായതുമായി ബന്ധപ്പെട്ട് PWD electrical വിഭാഗം പ്രാഥമിക റിപ്പോർട്ട് സമർപ്പിച്ചതായി ആരോഗ്യമന്ത്രി വീണ ജോർജ്. ഷോർട്ട് സർക്യൂട്ടോ അല്ലെങ്കിൽ ബാറ്ററിയുടെ തകരാർ കൊണ്ടായിരിക്കാം പൊട്ടിത്തെറി ഉണ്ടായതെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നതെന്ന് മന്ത്രി പറഞ്ഞു. MRI മെഷീന്റെ UPS മുറിയിലാണ് പൊട്ടിത്തെറിയുണ്ടായത്. മെഡിക്കൽ കോളേജിൽ നടന്ന ഉന്നതതല യോഗത്തിനു ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു മന്ത്രി. പോലീസ് അന്വേഷണത്തിന്റെ ഭാഗമായി ഫോറൻസിക് പരിശോധന നടത്തുന്നുണ്ട്. ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് വിഭാഗവും പരിശോധന നടത്തുന്നു. ഈ അന്വേഷണങ്ങൾ പൂർത്തിയായി അതിന്റെ റിപ്പോർട്ട് വരുമ്പോഴാണ് എങ്ങനെയാണ് അപകടമുണ്ടായതെന്ന് കൃത്യമായി മനസ്സിലാകൂ. പൊട്ടിത്തെറിച്ച UPS മെഷീന് 2026 ഒക്ടോബർ വരെ വാറന്റിയുണ്ട്. ഇതുവരെ കൃത്യമായി അറ്റകുറ്റപ്പണികൾ നടത്തിയിരുന്നു. എത്രയും പെട്ടെന്ന് പരിശോധനകൾ പൂർത്തിയാക്കണമെന്ന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. 5 പേരുടെ മരണമാണ് ആശുപത്രിയിൽ നടന്നത്. ഈ മരണവുമായി ബന്ധപ്പെട്ട് പോലീസ് കേസെടുത്ത് അന്വേഷിക്കുന്നുണ്ട്. CCTV ദൃശ്യങ്ങൾ വിശദമായി പരിശോധിക്കും. 5 മൃതദേഹങ്ങളും പോസ്റ്റ്മോർട്ടം ചെയ്യും. പരാതികളിൽ അന്വേഷണമുണ്ടാകും. ഇന്ന് വൈകിട്ടോടെ വൈദ്യുതി പൂർണ്ണമായി പുനഃസ്ഥാപിക്കാൻ ശ്രമിക്കും. തീപിടുത്തമുണ്ടായ ബ്ലോക്ക് പരമാവധി 3 ദിവസത്തിനുള്ളിൽ പ്രവർത്തനം പുനരാരംഭിക്കും. രോഗികളുടെ ചികിത്സാ ചെലവുമായി ബന്ധപ്പെട്ട കാര്യം സ്വകാര്യ ആശുപത്രികളുമായി സംസാരിക്കും. പണമില്ലാതെ ചികിത്സ മുടങ്ങുന്ന സാഹചര്യമുണ്ടാകില്ല. രോഗികൾക്ക് മെഡിക്കൽ കോളേജിൽ ചികിത്സ തുടരണമെങ്കിൽ അതിനും തടസ്സമില്ല. ഏതെങ്കിലും ആശുപത്രി ചികിത്സ നിഷേധിക്കുന്നുണ്ടെങ്കിൽ അവിടെ സർക്കാർ ഇടപെടുമെന്നും മന്ത്രി വീണ ജോർജ് വ്യക്തമാക്കി.